Hello everybody, welcome back to another very good episode of Abhis Media. അപ്പോൾ നമ്മൾ Gevora ഹോട്ടലിൽ പോയ വിശേഷങ്ങൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെയാണ്. കാരണം ഇത് ഒത്തിരി വലിയൊരു വീഡിയോ ആയിരുന്നു അല്ലോ. അപ്പം അതിൻ്റെ ഫുഡും വീഡിയോസ് ഫുഡിൻ്റെയൊക്കെ വീഡിയോസാണ് നമ്മൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോസിലോട്ട് പോവാം. അപ്പോൾ വീഡിയോസിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടും കാണുക, ഞങ്ങളുടെ വീഡിയോസിന് സപ്പോർട്ട് തരിക, നിങ്ങ നിങ്ങളുടെ ആദരവ് ഞങ്ങൾക്ക് തന്ന് സപ്പോർട്ടായിട്ട് തന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് കമൻറ്റൊക്കെ ഇട്ട് നമുക്ക് എന്താ പറയുക, കമൻറ്റുകളൊന്നും നമുക്ക് ഇൻട്രാക്ഷൻസ് ഉണ്ടാകുമ്പോഴേ നമ്മുടെ family യെക്കുറിച്ച് നമുക്ക് കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം അപ്പോൾ വൈകാതെ തന്നെ നമുക്ക് വിശേഷങ്ങളിലോട്ട് കടക്കാം. ജിവോറയുടെ ഏറ്റവും ടോപ്പ് ഉള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഇപ്രാവശ്യത്തെ Anniversary ക്ക് വേണ്ടി നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. Anniversary എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വെഡിങ് Anniversary ആയിരുന്നു. അപ്പം നമ്മൾ പോയപ്പോൾ തന്നെ നല്ല വാമായിട്ടുള്ള വെൽക്കമൊക്കെ ആയിരുന്നു. അപ്പോൾ ലിഫ്റ്റ് കയറി നമ്മൾ ഏറ്റവും റൂഫ് ടോപ്പിലെത്തി. നമ്മളിതാ റെസ്റ്റോറൻറ്റിൽ സന്നിഹിതരായിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ ഓർഡർ ചെയ്തതുപോലെ തന്നെ നമുക്ക് കേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കേക്ക് കട്ട് ചെയ്ത വീഡിയോസൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ welcome drink. അത് നമുക്ക് ഏതാ വേണ്ടതെന്ന് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് വാട്ടർ മെലനും സ്ട്രോബെറിയൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു അടിപൊളി റീഫ്രഷിങ് ആയിട്ടുള്ളൊരു ഡ്രിങ്കായിരുന്നു. അതിൽ ലെമണൊക്കെ സ്ക്യൂസ് ചെയ്ത് നല്ല നല്ല ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ഒരു ഡ്രിങ്കായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അബി പറഞ്ഞു റാസ്ബെറിയും രണ്ട് മൂന്ന് ബെറീസൊക്കെ ചേർന്നിട്ടുള്ള മിക്സഡ് ആയിട്ടുള്ളൊരു ജ്യൂസാണ് അബി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അബിക്കും ജ്യൂസ് ഇഷ്ടമായി, എനിക്കും ജ്യൂസ് ഇഷ്ടമായി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ കുറേ കുശലങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ സൂപ്പിന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. ജ്യൂസും സൂപ്പും മെയിൻ കോഴ്സും ഇന്ന് വയറ് ടമ്മാവും. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ഇത് പറഞ്ഞിട്ടുണ്ട്, എന്താണ് സൂപ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ലെറ്റ്യൂസൊക്കെ ഇട്ടിട്ട് എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് നിറയെ ഇലക്കറികൾ ഉൾപ്പെടുത്തണം ഭക്ഷണത്തിലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ലെറ്റ്യൂസ്, പയറ്, പിന്നെ പരിപ്പ് ഒക്കെ ചേർന്നിട്ടുള്ള ഒരു അടിപൊളി സൂപ്പായിരുന്നു ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അബി അബിയും ഒരു ഇത് ഒരു സൂപ്പ്, ഒരു വെജിറ്റബിൾ പ്ലെയിൻ വെജിറ്റബിൾ സൂപ്പാണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ അതവിടെ സൂപ്പ് വന്നിട്ടുണ്ട്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ മെയിൻ കോഴ്സ് എത്തിയിട്ടുണ്ട്. അബി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ മട്ടൻ്റെ സ്റ്റേക്കില്ലേ, അതാണ് ഓർഡർ. അതിൻ്റെ കൂടെ അവർ കോംബോ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് നമുക്ക് പൊട്ടറ്റോ സ്മാഷ് ചെയ്ത പൊട്ടറ്റോ ഇല്ലേ, അത് സെലറിയൊക്കെ തൂക്കിയിട്ട് നല്ല അടിപൊളി ഒരു സോസും ഒക്കെ ആയിട്ട് അബിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് എൻ്റെ ഫുഡിലോട്ട് കടക്കാം. ഇത് ചിക്കൻ്റെ ഒരു സ്ട്രിപ്പാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പൊട്ടറ്റോ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, അതിൻ്റെ കൂടെ മയണൈസ് ഉണ്ട്. പിന്നെ ഇതാ അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു ഭയങ്കര ഈ ചെറിയ പൊട്ടറ്റോ ഉണ്ടല്ലോ, അത് ഭയങ്കര ഡെലീഷ്യസ് ആണ്. ഈ ഇത് ഞാൻ ഇവിടുന്ന് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഷോപ്പിംഗ് പോയപ്പം ഒരു ഒരു ബാസ്ക്കറ്റ് നിറയെ ചെറിയ പൊട്ടറ്റോസ്. കാരണം ഞാൻ അത് അന്ന് ആദ്യമായിട്ടായിരുന്നു ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ വലിയ ടൊമാറ്റോ പോലെ അധികം ഇങ്ങനെ എന്താ പറയുക പുളിപ്പും കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഇത് ഭയങ്കര ഒരു ലൈറ്റ് സ്വീറ്റും പുളിപ്പും കൂടെ ചേർന്നിട്ടുള്ളൊരു ഭയങ്കര നല്ല ടേസ്റ്റാണ്. അപ്പം അതും വെച്ചിട്ടായിരുന്നു അത് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ food യമ്മി ആയിരുന്നു. യമ്മി എന്ന് പറഞ്ഞാൽ യമ്മി. ഞാൻ പുറത്തു നിന്നൊക്കെ ഞാൻ വേറെ രീതിയിൽ മറ്റേ ഇതാ എന്താണ് ചിക്കൻ്റെയൊക്കെ കോംബോ നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനിയും ഒരു പ്രാവശ്യം ഇവിടെ പോയി ഈ food തന്നെ എനിക്ക് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതിന് ദൈവം എപ്പോഴെങ്കിലും ഒരു അവസരം ഇനിയും ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മൾ അടിച്ച് പൊളിച്ചത് food നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ ഡാൻസൊക്കെ കളിച്ച് മൂവ് ചെയ്ത് നല്ല മൂമെൻറ്റ്സൊക്കെ കൊടുത്ത് ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ food.
How is that? How is the food? You are enjoying, yeah?
അബിയും Food taste ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഏ? അമ്മ പറയടി എന്തെങ്കിലും പ്ലീസ് എടി അമ്മ, ഫുഡിനെ കുറിച്ച് പറയടി. എടി, പറയടി നല്ല. എന്താ നമ്മൾ ഓർഡർ ചെയ്തേ? ഏ?
അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു വ്യൂ ഒക്കെ ആയപ്പോഴത്തേനും ഭയങ്കര ഒരു ശരിക്കും അതൊരു ബ്ലെസ്സിങ് ഡേ തന്നെയായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് അവരുടെ നമ്മുടെ food കൊണ്ട് സെർവ് ചെയ്യുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് ആ ഹോട്ടലിൻ്റെ മിനിയേച്ചർ പോലത്തെ ആ ഒരു ഇതുണ്ടാക്കിയിട്ട് അതിനുള്ളിലാണ് ഞങ്ങൾക്ക് food പ്ലേസ് ചെയ്ത് അവർ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കാണാൻ ഭയങ്കര രസമുള്ളൊരു ദിവസം തന്നെയായിരുന്നു അന്ന്.
ആസ്പരാഗസ് ആണത്. അയ്യോ, എനിക്ക് തരുമോ അത്? നോക്കിയമ്മ.
നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും ആ ഹോട്ടലിൻ്റെ അതേ ഒരു ഒരു മിനിയേച്ചർ പോലത്തെ ഒരു ഇതാണ്. ദേ അപ്പുറത്ത് കാണുന്നത് കണ്ടോ, വൈറ്റ് കളറ് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് രണ്ട് മൂന്ന് ഫ്ലോറ് പോലെ വെച്ച് അതിനകത്ത് ഒരാളുടെ food താഴെ, മറ്റേ ആളുടെ food മേളിൽ, അങ്ങനെ അര അരയായിട്ട് എടുത്തിട്ട് ഭയങ്കര നല്ല രസമായിട്ട് അവിടുത്തെ സ്റ്റാഫുകൾ നമുക്ക് പ്രസൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. തണുപ്പും കൂടെ ആയപ്പോഴത്തേനും സ്വെറ്റർ മേടിക്കണോ food കഴിക്കണോ ഭയങ്കര ഒരു കൺഫ്യൂഷനൊക്കെ ആയിരുന്നു. എന്തായാലും നല്ലൊരു ബ്ലെസ്സഡ് ഡേ തന്നെയായിരുന്നു. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഇനി എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് നമ്മളെ കമൻറ്റ് രൂപേണ എഴുതി അറിയിക്കുക. അതുമാത്രമല്ല, വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്ന് ലൈക്കോ ഡിസ്ലൈക്കോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു പോവുക. കാരണം ഇങ്ങനെ നമ്മൾ ഒരു ഇൻട്രാക്ഷനും ഇല്ലാതിരിക്കുമ്പോൾ നമുക്കൊരു വീഡിയോസ് അടുത്ത പ്രാവശ്യം നമുക്ക് ചെയ്യാനൊരു മോട്ടിവേഷൻ നിങ്ങൾ നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പോവുക. അപ്പം ഞങ്ങളുടെ ഈ ഒരു ഈ ഒരു ചാനൽ ഞങ്ങൾ തുടങ്ങിയത് തന്നെ നമ്മൾ എന്താ പറയുക, നമ്മുടെ ജീവിതത്തിലെ നല്ല നല്ല നിമിഷങ്ങൾ നമ്മളൊരു മെമ്മറി ആയിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടും അത് നിങ്ങളിലോട്ട് എത്തിക്കാനും വേണ്ടിയിട്ടാണ്. ഇത് ഇത് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് ഒരു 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 രീതിയിലും ആരും നമ്മളിങ്ങനെ ഷോ കാണിക്കുന്ന അങ്ങനെ ആ ഒരു രീതിയിൽ ഒന്നും ആരും കാ നോക്കേണ്ട ആവശ്യമില്ല. ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ചെറിയ ഒരു ജീവിതത്തിൽ ചെറിയ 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 സന്തോഷങ്ങൾ വരുമ്പം ആ ഒരു ഇത് നമ്മൾ എടുത്ത് നമ്മുടെ മെമ്മറീസായിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനത്തെ ഒരു കുഞ്ഞ് Anniversary സെലിബ്രേഷൻ ദൈവം നമുക്ക് സമ്മാനിച്ചു. അപ്പോൾ അതിന് ദൈവത്തിനോടും നന്ദി. നിങ്ങൾ കാണുന്ന നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെയും സപ്പോർട്ട്. അപ്പോൾ അത് കാരണം നിങ്ങൾക്ക് നിങ്ങൾ കണ്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു പ്രോത്സാഹനമായിട്ട് മാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പം അടുത്ത വീഡിയോയിൽ നമ്മൾ കാണുന്നതായിരിക്കും.
അപ്പോൾ ഇതാ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പാർസലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു
Jancy and Abhilash signing off.
ണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മളിതാ താഴോട്ട് ഇറങ്ങുകയാണ്. ഇത് നമ്മൾ വന്ന് രജിസ്റ്റർ ചെയ്ത സ്ഥലമാണിത് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും ഭയങ്കര happy ആയിട്ടുള്ള സ്റ്റാഫൊക്കെയാണ്, ഭയങ്കര സ്മൈലി ആയിട്ട് നല്ല വോം വെൽക്കമിങ് ആയിട്ടുള്ള സ്റ്റാഫൊക്കെയാണ്.
Thank you so much.
അപ്പം എല്ലാവർക്കും ബൈയൊക്കെ പറഞ്ഞിട്ട് നമ്മളിതാ ലിഫ്റ്റ് താഴോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ലിഫ്റ്റിന് വെയിറ്റ് ചെയ്യാണ്.
അങ്ങനെ ഗൈസ്, നമ്മളിതാ നമ്മുടെ വെഡിങ് Anniversary യുടെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഹോട്ടൽ ജെവോറയിൽ നിന്ന് ഇതാ നമ്മൾ ഇനി അക്കോമഡേഷനിലോട്ട് പോവാണ്. ദേ അവർ കേക്കൊക്കെ പാർസൽ ചെയ്ത് തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു എക്സൈറ്റിംഗ് വ്ലോഗിലൂടെ കാണുന്നതുവരേക്കും it's me Jancy and Abhilash signing off guys. Bye.